സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദിയായ ആശ്രാമം മൈതാനത്ത് നിന്നും നീക്കം ചെയ്ത മാലിന്യങ്ങൾ കൊല്ലം കോർപ്പറേഷന് കൈമാറി. ക്ലീൻ ഡ്രൈവ് പരിപാടി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
പ്രധാന വേദിയായ ഒ.എൻ.വി. കുറുപ്പിന്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്തിരിക്കുന്ന ആശ്രമ മൈതാനത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നീക്കം ചെയ്തത്. Students Police Cadet, JRC, NSS, NCC, വിവിധ സ്കൂളിലെ വിദ്യാർത്ഥികൾ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിൽ പങ്കാളികളായി. കൂടാതെ കൊല്ലം കോർപ്പറേഷനിലെ ക്ലീനിംഗ് തൊഴിലാളികളും കുടുംബശ്രീ ഹരിതകർമ്മ സേനയും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുത്തു. മൈതാനിയിൽ നിന്നും ശേഖരിച്ച മാലിന്യം കൊല്ലം കോർപ്പറേഷന് കൈമാറി. ക്ലീൻ ഡ്രൈവ് എന്ന പരിപാടി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നഗരത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടി മേയറുടെ നേതൃത്വത്തിൽ ഇവിടെ ശുചീകരണ പ്രവർത്തനം നടത്തിയിരിക്കുകയാണ്. കൊല്ലം നഗരവാസികളെയും ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെയും മറ്റെല്ലാവരെയും ഒറ്റവാക്കിൽ ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം.
ചടങ്ങിൽ മേയർ പ്രസന്ന ഏണസ്റ്റ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു പവിത്ര, കൗൺസിലർമാരായ ഗിരീഷ് എസ് ജയൻ, സബിതാ ദേവി, ബിജെപി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ, എക്സ് ഏണസ്റ്റ് അനിരുദ്ധൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.